ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്നത് വെയിറ്റർ, ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ എത്രയും വേഗം ജോലിക്ക് കയറാൻ പറ്റുന്ന ആ, ഒരു ജോബ് കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. പാലക്കാട് ജില്ലയിലെ പ്രമുഖ ബാങ്കിലേക്ക് ബി ഡി എ ഒഴിവുണ്ട്. ആൺകുട്ടികൾക്കാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഏജ് വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. Minimum one year experience any field. ഫ്രഷേഴ്സിനും available ആണ്. ഇരുപതിനായിരം പ്ലസ് ആനുകൂല്യങ്ങളുണ്ട്. ടു വീലർ ആൻഡ് ലൈസൻസ് മസ്റ്റാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് ചിറ്റൂർ. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു അസൈൻമെൻറ്റ് വർക്കാണ്. മുപ്പത് പേപ്പർ അസൈൻമെൻറ്റിന് ആറായിരം രൂപ സാലറി ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. വെറും രണ്ടും മൂന്ന് മണിക്കൂർ കൊണ്ട് മാത്രം നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ജോബാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോബ് ചെയ്യാൻ പറ്റുന്നൊരു ജോബാണിത്. ഇരുപത് വയസ്സ് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മലയാളം അറിഞ്ഞിരിക്കണം. സോഷ്യൽ മീഡിയ നന്നായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. രജിസ്ട്രേഷൻ ഫ്രീ ആണ്. ട്രെയിനിങ് ഫ്രീ ആണ്. ഇൻവെസ്റ്റ്മെൻറ്റ് തീരെയില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോം അപ്ലയൻസിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം മുതലാണ് ശമ്പളം വരുന്നത്. സൺഡേ ഓഫാണ്. എറണാകുളം ജില്ലയിൽ താമസ സൗകര്യമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.